ദാമ്പത്യം. രചന അവതരണം മിത്രവിന്ദ. പേടിച്ചു പോയോടാ പൊന്നെ, കരയാതെ നീ. പോട്ടെ പോട്ടെടാ, സാരില്ലാട്ടോ. ദേവൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് റൂമിലൂടെ നടന്നു. അപ്പോഴേക്കും ബീന ഓടിപ്പാഞ്ഞെത്തി. എന്തു പറ്റി മോളെ, വാവ എന്താ കരയുന്നേ? ബീന ഭദ്രയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒപ്പം മാരാരെ ഒന്ന് പാളി നോക്കി. ഉറക്കം വന്നിട്ടാവും ചേച്ചി, നേരം ഇത്രയായില്ലേ? അവൾ വേഗം പറഞ്ഞു. ദേവേട്ട, കുഞ്ഞിനെ ഞാൻ ഉറക്കാം, ഇങ്ങ് തരുവോ? ഭദ്ര വളരെ മയത്തിലാണ് അവനോട് സംസാരിക്കുന്നത്. ഉം. അവൻ കുഞ്ഞിനെ ഭദ്രയുടെ കയ്യിലേക്ക് കൊടുത്തു. ബീന ഓടിച്ചെന്ന് അവരുടെ ബാഗെടുത്തു. എന്നിട്ട് ഭദ്രയുടെ അരികിലേക്ക് വന്നു. എന്തൊക്കെയോ കുശൂശിക്കുന്നത് മാരാർ കണ്ടു. അവൻ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും ഭദ്ര വിളിച്ചു. ദേവേട്ട. ഉം, എന്താ ഭദ്ര? കുഞ്ഞമ്മൂനെ ബീനയുടെ കയ്യിൽ കൊടുത്ത ശേഷം അവൾ മാരാരുടെ അരികിൽ വന്ന് നിന്നു. കയ്യിലിരുന്ന പൊതി മാരാരുടെ നേർക്ക് നീട്ടി. ഇതെന്താ? അവൻ ഗൗരവത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. അത് പിന്നെ ദേവേട്ട, അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് തന്ന പൈസ ഇതിൻ്റെ ആവശ്യം വന്നില്ല കേട്ടോ, അതുകൊണ്ട് തിരിച്ച് ഇത് നിന്റെ കൈ വെച്ചു, ലതികേച്ചിക്ക് കൊടുക്കാം. അവൾ പറഞ്ഞു കഴിയും മുന്നേ മാരാർ ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അല്ല ദേവേട്ട, അത് പിന്നെ പിന്നെയും അവൾ എന്തോ പറയാൻ തുടങ്ങി. കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോടി, തിരിഞ്ഞു നോക്കാതെ പറഞ്ഞുകൊണ്ട് അവൻ നടന്നുപോയി. ഭദ്രയാണെങ്കിൽ ബീന ചേച്ചിയെ നോക്കി. വാങ്ങിയില്ലല്ലോ ചേച്ചി, വിഷമത്തോടെ അവൾ പറഞ്ഞു. എൻ്റെ മോളെ, അങ്ങേർക്ക് വേണ്ടാഞ്ഞിട്ടല്ലേ നീ കൊടുത്തിട്ടും വേണ്ടെന്ന് പറഞ്ഞതിന് നമ്മളെന്തോ ചെയ്യാനാ? എന്നാലും ഈ കാശ് കയ്യിലിരിക്കട്ടെ കൊച്ചേ, ഇന്നു വന്ന പെൺപിള്ളയ്ക്ക് കൊടുക്കാന്നേ, അല്ലാണ്ട് നീ ദണ്ണപ്പെടാതെ. ഭദ്രയുടെ കയ്യിലേക്ക് വാവയെ കൊടുത്ത ശേഷം ബീന അവളോട് കുഞ്ഞിനെ ഉറക്കാൻ ആംഗ്യം കാണിച്ചു. ഈ സമയത്ത് ലളിത കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നു. ശേഷം മാരാർക്ക് അങ്ങാടിക്കടയിൽ നിന്ന് മേടിക്കാനുള്ള മരുന്നിൻ്റെ ലിസ്റ്റ് എഴുതി കൊടുക്കുന്ന തിരക്കിലാണ്. സരസ്വതിയും അവൻ്റെ അരികിലായി നിൽപ്പുണ്ട്. ഒരു നീണ്ട നിര തന്നെയാണ് ആ വെള്ള പേപ്പറിൽ പ്രത്യക്ഷപ്പെടുന്നത് നോക്കി നിൽക്കുവാണ് സരസ്വതി. നിത്യം തൊഴിൽ അഭ്യാസമായതുകൊണ്ട് ലതിക വേഗത്തിലാണ് ഓരോന്ന് പറയുന്നതും. ഉം, ഇത്രയും മതിയോ? അവസാനം മാരാർ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. മതി മോനെ, ഒന്നും വിട്ടുപോയിട്ടില്ലെന്നാ എൻ്റെ വിശ്വാസം. ആ ശരി ശരി. അവൻ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. അമ്മേ, കട അടച്ചോന്നറിയില്ല, എന്തായാലും ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം, സരസ്വതിയോട് പറഞ്ഞ ശേഷം കാറിൻ്റെ ചാവിയെടുത്തുകൊണ്ട് മാരാർ പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
എവിടേക്ക് പോയതാണോ ആവോ? വണ്ടി സ്റ്റാർട്ടാവുന്ന ശബ്ദം കേട്ട് ഭദ്ര ജനാലയുടെ വിടവിലൂടെ നോക്കി. മോൾക്ക് മരുന്ന് വാങ്ങാൻ പോയതാ, നാളെ മുതൽ കുളിപ്പിക്കാനേ. സരസ്വതി അകത്തേക്ക് കയറി വരുന്നതിനിടയിൽ ബീനയോട് പറയുന്നത് കേട്ടുകൊണ്ട് ഭദ്ര മുഖം ചെരിച്ചു നോക്കി. മോളെ, ഇത് കഴിക്ക് കേട്ടോ. നാളികേരവും ശർക്കരയും കൂട്ടി കൊഴുക്കട്ട ഉണ്ടാക്കിക്കൊണ്ട് വരുവാണ് സരസ്വതി. ചെറുതായി അതിൽ നിന്നും ആവി പൊന്തി വരുന്നുണ്ട്. ഭദ്രയ്ക്ക് എപ്പോഴും വിശപ്പ് തന്നെ. എന്താണെന്ന് അവൾക്കൊരു ഊഹവും കിട്ടുന്നില്ല. കുഞ്ഞമ്മു അടുപ്പിച്ച് രണ്ട് തവണ പാല് കുടിച്ചാൽ ഭദ്രയ്ക്ക് വയറിക്കിടന്ന് മൂളാൻ തുടങ്ങും. ഉറങ്ങിയ കുഞ്ഞമ്മൂനെ അവൾ ബെഡിലേക്ക് മെല്ലെ കിടത്തി. എന്നിട്ട് കൈയൊക്കെ കഴുകി വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഈ സമയത്ത് മാരാർ അങ്ങാടിക്കടയിൽ ചെന്നിട്ട് ലിസ്റ്റ് കൈമാറി. അവന് പരിചയമുള്ളൊരു ചേട്ടൻ ആ കടയിലുണ്ടായിരുന്നു. അയാൾ വേഗത്തിൽ തന്നെ മരുന്നെടുത്ത് കൊടുത്തു. ഫോണിൽ മെസ്സേജ് ടോൺ വന്നതും അവനതെടുത്ത് നോക്കി. ദത്തേട്ട എന്നൊരു മെസ്സേജ്. പെട്ടെന്ന് അവനെ ആളെ പിടികിട്ടിയില്ല. പ്രൊഫൈൽ പിക്ചർ നോക്കിയപ്പോൾ കരയുന്ന ഒരു പെണ്ണിനെയാണ് കണ്ടത്. ഇതാരാണെന്നൊരു ഡൗട്ട് അവന് വന്നു. കുറച്ച് നേരമായിട്ട് ടൈപ്പിംഗ് എന്ന് സ്ക്രീനിൽ കാണിക്കുന്നുമുണ്ട്. ആ, എന്തേലും കോപ്പാവട്ടെ. അവൻ ഫോൺ പോക്കറ്റിൽ തിരികെ വെച്ചു. ശേഷം മരുന്നും വാങ്ങി പൈസ കൊടുത്തിട്ട് തിരിച്ചു വന്ന് കാറിൽ കയറി. വേറെ എന്തെങ്കിലും വേണമെന്നറിയാൻ അവൻ ഒന്നുകൂടെ സരസ്വതിയെ വിളിച്ചു. അമ്മയോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഫോണിൽ വീണ്ടും വീണ്ടും മെസ്സേജ് വരുന്നുണ്ട്. ഏട്ടനെ വിഷമിപ്പിച്ചുകൊണ്ടാണ് മിഥുൻ എന്നെ ഇട്ടിട്ട് പോയത്. എൻ്റെ ഏട്ടൻ്റെ സ്നേഹം കാണാതെ പോയുണ്ട് എനിക്ക് ഗതി വന്നേ. കുറച്ച് കരയുന്ന ഇമോജി. അത് ഉമാശങ്കരിയാണെന്ന് വൈകാതെ തന്നെ മാരാർക്ക് പിടികിട്ടി. ഒരു നിമിഷം കൊണ്ട് അവൻ്റെ മുഖം ക്രോധത്താൽ ചുവന്നു. മിഴികൾ കൂർത്തു. പുരികങ്ങൾ വളഞ്ഞു വില്ലു പോലെയായി. കവിൾ തടങ്ങൾ വിറകൊണ്ടു. കടപ്പല്ലുകൾ ഞെരിഞ്ഞമർന്നു. ആ ഫോണിലേക്ക് നോക്കുന്തോറും അവൻ്റെ ദേഷ്യം ഉച്ചസ്ഥായിയിൽ എത്തിച്ചേർന്നു. മരുന്ന് കൊണ്ടുവന്ന് കൊടുക്കേണ്ടത് കൊണ്ട് ദേവൻ ഫോൺ സൈലന്റ് മോഡിലിട്ടിട്ട് വേഗം ലിസ്റ്റിലുള്ളതെല്ലാം മേടിച്ചു പെറുക്കി കാറിൽ കയറി തിരിച്ചു പോന്നു. ഉമയുടെ മുഖം ഓർക്കും തോറും അവന് ദേഷ്യം വന്നിട്ട് കണ്ണു കാണാൻ വയ്യ. നാണം കെട്ട ജന്തു, യാതൊരു ഉളുപ്പുമില്ലാതെ തൻ്റെ ഫോണിൽ മെസ്സേജ് അയക്കുന്നു. അവളെ നേരി കണ്ടിരുന്നെങ്കിൽ മാരാർ അവളെ തീർത്ത് കളഞ്ഞേനെ. ദേഷ്യം മുഴുവനും അവൻ തൻ്റെ വാഹനത്തിൽ തീർത്ത് കളഞ്ഞു. നൂറ്റി ഇരുപത് സ്പീഡിലവൻ വണ്ടി പായിച്ചു ചെന്ന് വീട്ടിലേക്ക് കയറി. പിന്നെയും അവളുടെ മെസ്സേജ് ഫോണിലേക്ക് വരുന്നത് മാരാർ അറിഞ്ഞിരുന്നില്ല. സരസ്വതിയും ലതികയും കൂടി എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് അടുക്കളയിൽ നിൽക്കുന്നു. മാരാർ ചെന്നിട്ട് വലിയൊരു കവർ ലതികയെ ഏൽപ്പിച്ചു. ശേഷം അവൻ്റെ വീട്ടിലേക്ക് പോയി. പോകുമ്പഴിയിലവൻ ഭദ്രയുടെ റൂമിലേക്കൊന്ന് നോക്കാനും മറന്നില്ല. വാതിൽ ചാരിക്കിടപ്പുണ്ട്. അമ്മയും മോളും ഉറക്കമാകുമെന്ന് അവൻ ഓർത്തു.
വീട്ടിൽ ചെന്ന് വേഷം മാറ്റി അവനൊന്ന് കുളിച്ചു. ഈ കുളി മാത്രം എത്രയാണെങ്കിലും ശരി മാരാർക്ക് ബോറടിക്കില്ല. പൂജാമുറി ചെന്ന് വിളക്ക് കൊളുത്തി അല്പനേരം ധ്യാനിച്ചു. അതൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴാണ് ഫോൺ സൈലന്റ് മോഡിലാണല്ലോ എന്നോർത്തത്. ഫോൺ എടുത്ത് നോക്കിയതും വാട്സപ്പിൽ കുറേ മെസ്സേജ് വന്ന് കിടക്കുന്നു. ദത്തേട്ടാ, പാറേക്കാവിൽ ഉത്സവത്തിന് ഏട്ടൻ്റെ ഒപ്പം പോകുന്നതും ഏട്ടൻ എനിക്ക് കുപ്പിവള വാങ്ങിത്തരുന്നതും ഐസ്ക്രീം വാങ്ങിത്തരുന്നതും നമ്മൾ ഒരുമിച്ച് സിനിമ കാണാൻ പോകുന്നതും വല്ല ചെക്കന്മാരും വായി നോക്കി വരുമ്പോൾ ഏട്ടൻ അവരെയൊക്കെ ഓടിച്ച് പായിച്ചു വിടുന്നതുമൊക്കെ ഞാൻ എന്നും കിടക്കുമ്പോൾ ഓർക്കും. എൻ്റെ മനസ്സിൽ ഇപ്പോഴും ദത്തേട്ടൻ മാത്രമാണ്. ഏട്ടൻ്റെ മണം പോലും എൻ്റെ മൂക്കിൻ തുമ്പിലുണ്ട്. എൻ്റെ പ്രാണനാണ് ഏട്ടൻ, ജീവനാണ്. ഒരിക്കലും എനിക്ക് മറക്കാനാവില്ലേട്ടാ. ആ വീണ്ടും അവളുടെ മെസ്സേജ്. മാരാർ ഫോൺ കയ്യിലെടുത്തു. എന്നിട്ട് ഒട്ടും അമാന്തിക്കാതെ തന്നെ അവളുടെ നമ്പറിൽ തിരിച്ചു വിളിച്ചു. ആ വിളിയൊച്ച കാതോർത്തിരുന്ന പോലെ ഉമ്മ ഉടനെ ഫോൺ എടുത്തു. ഹലോ ദത്തേട്ടാ. തേനൊഴുകും പോലൊരു കിളിനാദം അവൻ്റെ കാതിൽ പതിഞ്ഞു. ഡീ പന്ന മോളെ, നീ എന്താടി പുല്ലേ എന്നെക്കുറിച്ച് കരുതിയത്? അവൻ അലറിയതും ഉമ്മ പകച്ചുപോയി. ദേവദത്തന്മാരാർ ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണടി. മേലിൽ നീ എൻ്റെ ഫോണിൽ വിളിച്ചാൽ പിന്നെ ഈ ദേവൻ്റെ തനി സ്വഭാവം നീ അറിയും. എന്നെ അങ്ങോട്ട് വരുത്തിക്കരുത് നീ, പറഞ്ഞില്ലെന്ന് വേണ്ട. അവൻ പിന്നെയും അലറി. സത്യമായിട്ട് ഞാനിതൊക്കെ എന്നും ഓർക്കും, എന്നെ വിശ്വസിക്ക് പ്ലീസ് ഏട്ടാ, ഉമ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അവളുടെ പറച്ചിൽ കേട്ട് മാരാരുറക്കെ പൊട്ടിച്ചിരിച്ചു. വിശ്വസിക്കാനോ? അതും നിന്നെ? കൊള്ളാം, എത്ര നല്ല വാചകമാണ് നീ പറഞ്ഞത്. അവൻ പിന്നെയും ചിരിച്ചു. നിന്നെന്നല്ല, ലോകത്തോരെണ്ണത്തെപ്പോലും ഞാനിനി വിശ്വസിക്കില്ല. ചതി എന്ന രണ്ടക്ഷരത്തിന് ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് നീ എനിക്ക് മനസ്സിലാക്കി തന്നതല്ലേ. അതിനേക്കാൾ ഉപരിയായിട്ട് വേറൊന്നും വേണ്ട. ഒരു നിമിഷം മാരാരൊന്ന് നെടുവീർപ്പെട്ടു. തുണി മാറും പോലെ മാറാന് നിനക്ക് കെട്ടിയോനെ ഉണ്ടാക്കിത്തരാൻ നിന്റെ തന്തയോട് പോയി പറയടി. വില കൂടിയ ബ്രാൻഡ് തന്നെ നിന്റെ തന്ത നിനക്ക് വാങ്ങിത്തരും. എടാ പ്ലീസ്. ഉമയാണെങ്കിൽ ഉറക്കെ കരഞ്ഞു. കണ്ണീര് കൊണ്ടൊന്നും മയക്കാൻ പറ്റത്തില്ലടി. നീ നിന്റെ തന്തയെ കരഞ്ഞ് കാണിച്ചാൽ മതി. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുക, ഇനി എൻ്റെ ഫോണിൽ വിളിച്ചാൽ ഇതുപോലായിരിക്കില്ല മാരാർ. അങ്ങോട്ടൊരു വരവ് വന്നാൽ പിന്നെ നീ കാണില്ല. എന്തൊക്കെ കുതന്ത്രം പെനഞ്ഞ് നോക്കിയാലും നടക്കില്ല.
എൻ്റെ മനസ്സിൻ്റെ കോണിൽ എവിടെയോ പുഴുത്ത് ചീഞ്ഞു കിടക്കുന്ന ഒരു വസ്തുവാണ് നീ. അറപ്പോടെ, വെറുപ്പോടെ, പകയോടെ അല്ലാതെ നിന്നിലേക്ക് ഇനിയൊരു തിരിഞ്ഞു നോട്ടമില്ല. അതുകൊണ്ട് ഒന്നുകൂടെ പറയാ, ഇനി എൻ്റെ ഫോണിൽ കൊണ കൊണാന്ന് മെസ്സേജ് അയച്ചാൽ. അവസാനമായി ഒരു താക്കീത് കൊടുത്തിട്ട് ദേവൻ ഫോൺ കട്ട് ചെയ്തു. അത് കട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. ശേഷം ബെഡ്റൂമിൻ്റെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ഒന്നാമത് അവൻ്റെ ദേഷ്യം അതിൻ്റെ ഉച്ചസ്ഥായി നിൽക്കുന്നു. അത് ലാവ പോലെ പുറത്തേക്ക് പ്രവഹിക്കാൻ തുടങ്ങിയപ്പോൾ തൻ്റെ മുമ്പിലൊരുത്തി കണ്ണുമിഴിച്ച് നിൽക്കുന്നു. മാരാർ കൂർത്ത മിഴികളോടെ അവളുടെ അരികിലേക്ക് ചെന്നു. ദേവേട്ട, ഞാൻ കുഞ്ഞിന് രണ്ട് തുളസി പൊട്ടിക്കാൻ. ഭദ്ര എന്തൊക്കെയോ പറഞ്ഞു. മറ്റുള്ളവർ സംസാരിക്കുന്നത് ഒളിഞ്ഞും പാത്തുനിന്ന് കേൾക്കുന്ന സ്വഭാവമാണോടി നിനക്ക്? അവൻ ദേഷ്യത്തിൽ ചോദിച്ചതും ഭദ്രയുടെ മുഖം താണുപോയി. എടി! മാരാർ ഉച്ചത്തിൽ വിളിച്ചതും പെട്ടെന്ന് അവൾ മുഖമുയർത്തി. നീ ഇത്തരക്കാരിയായിരുന്നില്ലേടി? അവൻ വീണ്ടും ചോദിച്ചു. അപ്പോഴേക്കും അവളുടെ മിഴികൾ നിറഞ്ഞു തൂവി. എന്തെങ്കിലും ചോദിച്ചാൽ കണ്ണീരൊഴുക്കും, പിന്നെ കാര്യങ്ങൾ എളുപ്പമായി. അവൻ പിന്നെയും പറഞ്ഞു. ഞാൻ സത്യമായിട്ടും കുഞ്ഞിന് വെറുതെ മണപ്പിക്കാൻ ഇല പൊട്ടിക്കാൻ വന്നതാ. അപ്പോഴാ ദേവേട്ടൻ ആരോട് വഴക്കു പറയുന്ന കേട്ടത്. എന്നിട്ട് നീ അത് കേട്ട് നിന്നല്ലേ? മാരാർ ചോദിച്ചതും വീണ്ടും അവൾ മുഖം താഴ്ത്തി. കേട്ട് നിന്നില്ലേടി? ഉം, അവൾ തലകുലുക്കി. എൻ്റെ പ്രൈവസിയിലേക്ക് ഇനി മേലിലേത്തു നീ എത്തി നോക്കിയേക്കരുത്. പറഞ്ഞില്ലെന്നു വേണ്ട. അവൻ ഭദ്രയോട് ഗർജിച്ചു. എന്നിട്ട് അകത്തേക്ക് കയറിപ്പോയി. തുടരും. നല്ല പനിയും ചുമയാട്ടോ, ഒരു രക്ഷയില്ല. സത്യം പറഞ്ഞാൽ ഈ ഒരു ചെറിയ വീഡിയോ തന്നെ എത്ര നേരം കൊണ്ടാണ് ഒന്ന് ആക്കിയെടുത്തെന്നോ. സംസാരിക്കുമ്പോൾ ഞാൻ ചുമയ്ക്കുക. ഒന്ന് ഓക്കെ ആയിട്ട് വരാട്ടോ.